അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട്. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ ചുണ്ടപ്പറ്റ വപ്പടപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മളെ ഹാദി ഫ്ലോർ ഓയിൽ മിൽ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലാണ് വന്നിട്ടുള്ളത്. ഈ കമ്പനിയുടെ പ്രത്യേകത, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതയെ കുറിച്ചൊക്കെ നമ്മൾ ഈ കമ്പനിയുടെ ഓണറായ അബൂബക്കർ എന്ന ആളുടെ സ്ഥലത്തുണ്ട്. അദ്ദേഹത്തെ മില്ലൊക്കെയാണ് നമുക്ക് ഇതിൽ പരിചയപ്പെടാനുള്ളത്. ഈ മില്ലിൽ ഒരുപാട് ഐറ്റം, ഒരുപാട് മെഷീനറികളുണ്ട്. ഈ മെഷീനറികൾ കൊണ്ട് എന്തൊക്കെയാണ് അദ്ദേഹം ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് അദ്ദേഹം സെയിൽ ചെയ്യുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾ പോവാം. അപ്പോൾ കണ്ട് നമുക്ക് കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ അസ്സലാമു അലൈക്കും. നിങ്ങൾ ശരിക്കും ഇവിടെ തന്നെയാണോ?
ഞാൻ ശരിക്കും ഷൊർണൂരാണ്.
ഷൊർണൂരാണ്. എന്തൊക്കെയാണ് ഇപ്പൊ നമ്മൾ സപ്ലൈ ചെയ്യുന്നത്? പുറത്തേക്ക് പുറത്തേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടോ? എന്തൊക്കെയാണ് നമ്മൾ ഈ ഹാദി ഫ്ലോർ ഓയിൽ മില്ലിലുള്ളത്? എന്തൊക്കെ സംരംഭമൊക്കെ ഉള്ളത്?
ഇവിടെ നമ്മൾ ഫുഡിൽ ഏറ്റവും കൂടുതൽ അരിപ്പൊടി, മുളക് പൊടി, മറ്റ് മസാ മസാലപ്പൊടികൾ, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ നമ്മളെ എള്ളെണ്ണ, കടലെണ്ണ,
ആ ആ ആ ആ ആ ഇതൊക്കെ ഈ എള്ളെണ്ണ, വെളിച്ചെണ്ണ ഇതൊക്കെ ഒന്ന് ആട്ടിയിട്ടാണ് കൊടുക്കുന്നത്, എല്ലാം പ്യുവറായിട്ട്.
എല്ലാം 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 പ്യൂർ ആട്ടി മുളക് മല്ലിയൊക്കെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഓവനിൽ ഉണക്കി വൃത്തിയാക്കിയിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ വൃത്തിയാക്കിയിട്ട് കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണ ആട്ടുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ഈ ഡ്രയറിലിട്ടാണോ കൊപ്പരൊക്കെ ഉണക്കുന്നത്? എങ്ങനെയാണ് ഡ്രയറിട്ടാ?
അത് ഡ്രയറിലിട്ടാണ് കൊടുക്കുന്നത്.
ഈ dryer ഇപ്പൊ ഏത് കമ്പനീന്റെ ഡ്രയറൊക്കെയാണ്?
ഇത്
mechmark, കോഴിക്കോടുള്ള mechmark കമ്പനിയിലാണ്.
mechmark ഗോൾഡ് മാർക്കിന്റെ
വേറെ എന്തെങ്കിലും യൂണിറ്റ് mechmark വാങ്ങിച്ചിട്ടുണ്ടോ?
അവരുടെ oil machine, mini mini oil mill വാങ്ങിയിട്ടുണ്ട്.
Oil machine, ആ mini oil press, copra cutter cutter മേടിച്ചിട്ടുണ്ട്.
copper cutter വാങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ മേടിച്ച് ഇത് ഇതിലൊക്കെ കൊണ്ടാണ് നിങ്ങൾ ഈ സംരംഭം തുടങ്ങിക്കൂടെ.
അതെ
പിന്നെ നിങ്ങൾ ഈ മല്ലി മുളകൊക്കെ ഡ്രയറിട്ട് ഉണക്കുന്നതാണോ?
അതെ അതെ
ഉണക്കുന്നതാണ്. അത് പിന്നെ പാക്കറ്റായി കൊടുക്കുന്നുണ്ടോ?
രണ്ട് പാക്കറ്റായി കൊടുക്കുന്നുണ്ട്.
ആ ഇത് ആ ബ്രാൻഡ് ഈ ഹാദി എന്ന് പറഞ്ഞ ബ്രാൻഡിലൂടെ ഇത് manufacturing യൂണിറ്റ് ആണ്.
ഞങ്ങളുടെ ബ്രാൻഡിലൂടെ പാക്കറ്റായി കൊടുക്കുന്നു. പാക്കറ്റ് അത് manufacturing യൂണിറ്റാണ്.
തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടുള്ളൂ.
അതാണ് മറ്റുള്ള ഒരു
അതെ, ഇപ്പൊ തരക്കേടില്ലാണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ആ
ഇപ്പൊ എവിടേക്കാണ് നമ്മൾ ഈ സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഇപ്പൊ മെയിനാണ്.
ഇപ്പൊ ഞങ്ങൾ പാലക്കാട് ജില്ലയില് മെയിനാണ്.
ആ ആ
ഏകദേശം ജില്ല മുഴുവൻ കവർ ചെയ്തിട്ടില്ല, കാരണം സ്റ്റാർട്ടിങ് അല്ലേ, ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ അങ്ങനെയല്ലേ. എങ്ങനെയാണ് ഇപ്പൊ ഈ പിന്നെ സാധനം കൊണ്ടുപോകുന്നത്? ബൈക്കിൽ സെയിൽസ്മാൻമാരുണ്ടോ?
ഞങ്ങൾ ബൈക്കിലൂടെ സെയിൽസ്മാൻമാരുണ്ട്, വീട് വീടാന്തരം എത്തിക്കുന്നുണ്ട്.
ആ ആ ആ ആ വാനുണ്ട്.
പിന്നെ വാനുണ്ട്, കടകൾക്ക് സപ്ലൈ ഉണ്ട്,
അങ്ങനെയൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
പിന്നെ ലൈനിൽ നിന്ന് ലൈനിൽ പോയിട്ടുണ്ടോ? വാഹനങ്ങൾ പോയിട്ടുണ്ട്?
ഇല്ല, ഇന്ന് വാഹനങ്ങളൊന്നും ഇവിടെ ഉണ്ട്. എല്ലാം ഉണ്ട് സെയിൽസ്മാൻ.
ഇല്ല ഇല്ല. സെയിൽസ്മാൻ അവിടെ അടുത്തുണ്ടല്ലേ? അതപ്പോ അദ്ദേഹത്തോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയാം.
അതെ അതെ, കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ എൻ്റെ സെയിൽസ്മാനുമായിട്ട് ബന്ധപ്പെടും.
ആ ചോദിച്ചറിയാം. പിന്നെ നമുക്ക് മില്ലിലൊന്ന് പരിചയപ്പെടാം അല്ലെ? മില്ലൊന്ന് പരിചയപ്പെടാം, എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉള്ളതെന്ന്
ആയിക്കോട്ടെ, ഞാൻ എല്ലാ മെഷീനറിയും കാണിച്ചു തരാം. നീ കണ്ട് നിങ്ങൾ മനസ്സിലാക്കും.
ആ ഒന്ന് കണ്ടു മനസ്സിലാക്കാം ഇൻഷാ അല്ലാ. ഓക്കെ.
അപ്പൊ ഇതാണ് നമ്മളെ Hadi oil and flour
mill.
flour rice flour wheat flour. ആ മൊബൈൽ നമ്പറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആണ് ഹാദി എന്ന് പറഞ്ഞ എംബ്ലൊക്കെയാണ് ഈ കാണുന്നത്. അത് manufacturing oil, spice powder, rice flour, white flour. Mobile number കാണുന്നുണ്ട്. താഴത്ത് രജിസ്റ്റേർഡ് നമ്പർ വരെ. നമുക്ക് ഉള്ളിലോട്ട് കടക്കാം. അവിടെ ബോർഡ് എഴുതിയിട്ട് അരി, ഗോതമ്പ്, മല്ലി, മുളക് എല്ലാം കൊപ്ര മാറ്റി കൊടുക്കുന്നു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പരിചയപ്പെടാം. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ യൂണിറ്റ് മൊത്തം.
അതെ, ഇത് ഞങ്ങള് ബോട്ടിലായിട്ടും പാക്കിംഗ് ആയിട്ടും അങ്ങനെ വീട്
ആ ഈ ബോട്ടിലൊക്കെ നമ്മൾ തന്നെ ബോട്ടിൽ എണ്ണ, വെളിച്ചെണ്ണ ആട്ടി നമ്മൾ പാക്കറ്റായി കൊടുക്കുന്നതാണ് പാക്കറ്റായി കൊടുക്കുന്നല്ലേ.
പാക്കറ്റായി കൊടുക്കുന്നു
ഈ ഹാദി എന്ന് പറഞ്ഞ ലേബർ തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇതിപ്പോ ഇങ്ങനെ ഒരു ലിറ്റർ ഉണ്ടാണോ? ഈ
അത് ഒരു ലിറ്ററിൻ്റെ, അര ലിറ്ററിൻ്റെ, പിന്നെ പൊടികൾ നൂറ് ഗ്രാമിൻ്റെ, പിന്നെ അവിടെ ഇരുന്നൂ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമിൻ്റെ, അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട്.
ആ അഞ്ഞൂറ് ഗ്രാമിന്റെ ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ സെയിൽസ്മാൻ പരിചയപ്പെടാം. നിങ്ങളെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അബ്ദുൽ മജീദ്.
അബ്ദുൽ മജീദ്. ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ പട്ടാമ്പി.
പട്ടാമ്പിലാണോ?
ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെ. ഇപ്പോൾ തുടങ്ങിയിട്ടൊരു അഞ്ച് മാസത്തിലേക്ക് മാസത്തിലേക്ക് പോവുകയാണ്.
അഞ്ചു മാസം കഴിഞ്ഞു. ആ
അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഞങ്ങളിങ്ങനെ നമ്മളിങ്ങനെ നാടൻ രീതി, എല്ലാം നാടൻ രീതിയാണ്.
ആ
അപ്പോൾ മസാല ഐറ്റങ്ങൾ, മല്ലി മുളകൊക്കെ നല്ല നാടൻ രീതിയിൽ വറുത്ത് പൊടിച്ച് കഴുകി ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നത്. ഏഹ് അതുപോലെ തന്നെ ഇപ്പോൾ മീൻ മസാല, ഫിഷ് മസാല, അങ്ങനെയുള്ള ചിക്കൻ മസാല, രസപ്പൊടി, എല്ലാ മസാല കൂട്ടും.
ചെയ്യുന്നില്ല. പല മസാലക്കൂട്ടുകളും
ഇതൊക്കെ നമ്മൾ നമ്മുടെ വീടുകളിൽ ചെയ്യുന്നത് പോലെ നമ്മളിവിടെ ചെയ്യാം. അതിനകത്ത് വല്ല കെമിക്കലോ ഒരു പൗഡറോ ഒന്നുമില്ല. അതായത് നമ്മുടെ ശരീരത്തിന് ഇതുകൊണ്ട് യാതൊരു രോഗം വരില്ല. അത്രയും പെർഫെക്റ്റാണ്.
സേഫ്റ്റി ആയിട്ടാണ്.
സേഫ്റ്റി നമുക്ക് കഴിയും. മറ്റുള്ള കമ്പനി കമ്പനി പോലെ നമുക്ക് അധികം ഇതൊന്നുമില്ല. ഒരു നാല് മാസം ഇതിൻ്റെ ഇതുള്ളൂ. കാരണം അത്ര അത്രയും ഇതാണ്, ഇതിൻ്റെ പ്യൂർ സാധനമാണ് ആയിട്ട് തുടങ്ങിയത് നമ്മൾ കൊടുക്കുകയാണ്.
ആറ് മാസം ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. കൂടുതൽ മേന്മയോടെ ഗുണമേന്മയോടെ കൊടുക്കണം.
അതെ അതെ. അപ്പൊ നമ്മളിവിടെ ഇതിപ്പോ കടകളിലൂടെ നമ്മൾ സപ്ലൈ ഉണ്ട്. ഇപ്പൊ നമ്മൾ പാലക്കാട് ജില്ല ജില്ല ജില്ലയിലുള്ള എല്ലാ കടകളിലും നമ്മൾ എത്തിക്കൊണ്ടേ തുടങ്ങിയിട്ട് ഇപ്പൊ അഞ്ച് മാസമായിട്ടുള്ളൂ. അതുപോലെ നമ്മൾ വീട്ടുകളിലൂടെ ഇത് സപ്ലൈ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ നല്ല അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ ധൈര്യമായിട്ട് ചെയ്യാം.
നല്ല അഭിപ്രായമാണ്.
അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ മറ്റേ വെളിച്ചെണ്ണ, അതും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ പച്ച തേങ്ങ എടുത്തിട്ട് അത് കഴുകി ഉണക്കി അത് നമ്മൾ മറ്റേ ഓവനിൽ കയറ്റി അതിൽ പ്യൂറായിട്ട് അതിൽ വെള്ളമെല്ലാം കളഞ്ഞ് മറ്റേ ഉണക്കി എടുത്തുകൊണ്ട് ഡാമിനകത്ത് അതിനകത്തിട്ട് നമ്മളത് ആട്ടി കൊടുക്കുന്നത്.
ഡ്രയറിനകത്ത് ആ
അതിനകത്ത് അതായത് മറ്റേ പ്യൂർ വെളിച്ചെണ്ണയാണ്. മറ്റുള്ള പോലെ ഒന്നുമില്ല. Quality number one number one ആണ്, ആ ക്വാളിറ്റിയാണ്. അതിപ്പോൾ നമ്മൾ ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്നതാണ് അതിൻ്റെ ആണല്ലേ. ഇതാണ് നമ്മൾ ഇതാണ് dryer എന്ന് പറഞ്ഞ സംഭവം.
ഡ്രയറല്ലേ?
ഏഹ് ആ മെക്മാർക്കിന്റെ ഡ്രയറാണിത്.
mechmark ഡ്രയറല്ലേ?
ഏഹ് ഇത് സംഭവം ഇപ്പോൾ നമുക്ക് എന്ത് വേണം ചെയ്യുന്നതിനകത്ത് ഒരു പത്ത് ഇരുന്നൂറ് തേങ്ങ നാളികേരം വെച്ചിട്ട് ചെയ്യാം. ഏഹ് നമ്മൾ പതിനഞ്ച് മണിക്കൂർ ഫസ്റ്റ് ടൈം വെക്കും, ചട്ടിയിൽ നിന്ന് എടുക്കും, വീണ്ടും ഒരു പതിനഞ്ച് മണിക്കൂർ വെച്ചു.
ഫസ്റ്റ് എത്ര മണിക്കൂറൊക്കെ? പതിനഞ്ച് മണിക്കൂറാണ് ഫസ്റ്റ് ടൈം. ഒന്ന് ചാറ്റ് ചെയ്തെടുക്കും, എന്നിട്ട് പിന്നെയും പതിനഞ്ച് മണിക്കൂർ.
അപ്പോൾ നല്ല നല്ല ഉണങ്ങി കിട്ടുന്ന നാളെ രീതി നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ നമുക്കിത് ബെസ്റ്റാണ്.
നല്ല പ്യുവറായിട്ട് നല്ല cocanut നല്ല വെള്ള cocanut.
നല്ല വെള്ള കൊപ്ര കിട്ടും. ഇത് ഇപ്പൊ നമ്മളിപ്പോൾ എടുത്തോളൂ, നമ്മൾ ഇപ്പോൾ എടുത്തോളൂ.
വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ
നമുക്കിത് വളരെ വളരെ ഉപകാരപ്രദമായ സംഭവമാണ്. കാരണം നമുക്കിപ്പോൾ ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് വലിയ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് മഴ കൊണ്ട് കിട്ടില്ല. അപ്പൊ നമുക്കിത് ഇതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരമായതുകൊണ്ട് ഒരു കംപ്ലൈന്റ് വരുന്നില്ല. ഇതുകൊണ്ട് ഒരു ദ്രോഹമില്ല. കാരണം അത്രയും ഇതാണ്. അത് അത് വളരെ ഉപകാരം നമുക്ക്. അതുപോലെ തന്നെ
വേറെ
ഇതിലിപ്പോ നമുക്ക് വേണ്ടില്ലേ, ഇതിൽ നമ്മൾ അവരുടെ കമ്പനിയാണിത്. അപ്പൊ നമുക്ക് മെക്മാർക്കിന്റെയാണ് ഇത്. നമുക്ക് അതിനും വളരെ ഉപകാരമാണ്. കാരണം തേങ്ങ കൊണ്ട് നമുക്ക് ഇട്ട് നമ്മളെ ആവശ്യത്തിന് നമുക്ക് എങ്ങനെ വേണ്ടിച്ചാലും അത് ചെത്തിയെടുക്കുന്ന രീതിയാണ്. ഏഹ് നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്ക് ഇപ്പൊ കത്തി വേണം, മടാള് വേണം, ഇതായിരുന്നു ആവശ്യമില്ല. നമുക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഇപ്പൊ മണിക്കൂറിൽ ഇപ്പൊ ഏകദേശം ഇപ്പൊ നൂറ്റമ്പത് കിലോ പോകുന്നുണ്ട്, അതിലേറെ പോകുന്നുണ്ട്.
ഓ അത് പോകും മണിക്കൂറിനാണ്, അതിലേറെ നമുക്ക് പോകുന്നുണ്ട്.
അതിലേറെ നല്ല ഉപകാരമുള്ള സാധനം.
നല്ല ഉപകാര സാധനമാണ്. അപ്പൊ നമുക്ക് വേണ്ട രീതിയിൽ കട്ട് ചെയ്ത് വരും. അതങ്ങനെ എടുത്തിട്ട് നമുക്ക്
ഇതിപ്പോ അങ്ങനെ ഫൗണ്ടേഷൻ കൂടെ ഉറപ്പിച്ചോ ചെയ്തേക്കണേ.
അതങ്ങനെ ഉണ്ടാവാം. ആ ഇതിപ്പോ വർക്ക് വേണമെങ്കിൽ ഒന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം ഒന്ന് അല്ലേ?
ആ ആ ഒന്ന് വർക്ക് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്ന്
ഏഹ് അത്
ഓഫ് ആക്കില്ലേ.
അത് ഓഫ് ചെയ്തു.
ഇനി oil mechine മേടിച്ചിട്ടില്ലേ?
ഇനി ഇനി oil mechine ഒന്ന് വാങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. അത് നമുക്ക് എന്ന് വെച്ചാൽ ഇപ്പോൾ വീട്ടുകളിൽ ചിലപ്പോൾ രണ്ട് കിലോ അല്ലെങ്കിൽ ഒരു കിലോ അഞ്ച് കിലോ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നമുക്കിത് അതിൻ്റെ വലിയ മെഷീനാണ്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ട് ചെറിയ മെഷീൻ നമുക്കിതിനകത്ത് ഞങ്ങളിതിനകത്ത് എള്ള ആട്ടുന്നുണ്ട്, അതുപോലെ കടല ആട്ടുന്നുണ്ട്, അങ്ങനെ അങ്ങനെയുള്ള ആട്ടുന്നത് പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ copra ഒരു അഞ്ച് കിലോ വരുമ്പോൾ അത് ആട്ടി കൊടുക്കുക, രണ്ട് അതൊരു ചെറിയ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിന് സൗകര്യം പറ്റിയ സാധനമാണിത്. അത് നമുക്കിത് പ്യുവറായിട്ട് കിട്ടുന്ന സാധനം, നല്ല ക്ലീനായിട്ട് എള്ള്, അതുപോലെ കടല കടലെണ്ണ, അങ്ങനെ എന്ത് വേണം നമുക്കിതിനകത്ത് ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് പറ്റി ആ സൺഫ്ലവർ അതൊക്കെ അതൊക്കെ ചെയ്യുന്നുണ്ട്.
സൺഫ്ലവർ അല്ലേ? ഇപ്പൊ സ്ഥിരമായിട്ട് മാറ്റിയത് എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ ഇതിനകത്ത് മറ്റേ കടല ആട്ടിയിട്ടുണ്ട്, പിന്നെ എള്ള് ആട്ടിയിട്ടുണ്ട്, പിന്നെ copra, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം.
മെയിൻ മെയിനായിട്ട്
മെയിനായിട്ട് copra, മെയിനായിട്ട് കൊപ്രനായിട്ട്.
മെച്ചെന്ന് പറയുന്നത് കസ്റ്റമർ ഒന്ന്
അത് നമുക്ക് ഇല്ലെന്ന് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് പറ്റില്ല എന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം സൗകര്യം നമുക്ക് ഇതിനകത്ത് നമുക്ക് ചെയ്ത് ചെയ്ത് കൊടുക്കും.
എന്ത് പറഞ്ഞാലും ഞങ്ങളിവിടെ
ആട്ടിക്കൊള്ളു.
ആ അതുകൊണ്ട് അപ്പോൾ ഇത് അത് അതിനെ പറ്റി നല്ലൊരു സൗകര്യമുള്ള സംഭവമാണ്. ഏഹ് അത് നല്ലൊരു ഇന്നിപ്പോൾ അല്ല, ഒരു രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ ചെയ്തു.
ഇപ്പൊ ഇന്ന് വർക്ക് ചെയ്തിരുന്നോ? വെളിച്ചെണ്ണ ഓൾറെഡി സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ സ്റ്റോക്ക് ഉണ്ട്, ഓൾ സ്റ്റോക്ക് ഉണ്ട്.
പാക്കാക്കുമ്പോൾ കാണാല്ലേ?
ആ ആ ഓക്കെ ഓക്കെ.
വേറെ എന്തൊക്കെ മെഷീനറികൾ?
വേറെ ഇപ്പം നമ്മളെ ആ
പിന്നെ നമുക്ക് വറുക്കുന്നതൊക്കെയാണല്ലേ?
അങ്ങനെ ഞങ്ങൾ ഈ വറക്കുന്ന പൊടികൾ
ആ അതെ ഇതാണ് നമുക്ക് ആ പുട്ടുപൊടി ഉണ്ടാക്കുക, പിന്നെ വറക്കുന്ന സംഭവം, ആ നനച്ച് ഉണക്കി വറുത്ത് പൊടിക്കുന്ന ഒരു സംഭവമാണ്.
വറുക്കുന്നത് ഈ ഐറ്റംസ് ഒക്കെയാണല്ലേ? പൊടികളല്ലേ വറുക്കുന്നത്
പിന്നെ നമ്മളെ മിഷൻ പൊടികളുടെ ആ
നമ്മളെ മറ്റു പൊടികൾ, മസാല പൊടികൾ അല്ലേ?
എല്ലാ പൊടികളും എല്ലാം നമ്മൾ മസാല ഇതൊക്കെ
ആ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
മസാല പൊടികൾ,
ആ ആ
പൊടിച്ചത് സെപ്പറേറ്റ് മെഷീനറീസ് അല്ല,
ഈ മെഷീനറികൾ.
ആ
എല്ലാ മെഷീനറി എല്ലാത്തിനും സെപ്പറേറ്റ്.
പിന്നെ വലിയ കൂടുതൽ ക്വാണ്ടിറ്റി വെളിച്ചെണ്ണ
അതാണ് അതാണ് സംഭവം. നമുക്ക് കൂടുതൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ എത്ര നൂറ്റി നൂറ് നൂറ്റമ്പത് കിലോ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാം. അതിനായിട്ടുള്ള സംഭവമാണത്. പിന്നെ നമ്മുടെ പാക്കിംഗ് മെഷീനാണത്. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ കവർ
ആ ഇവിടെ ആ ഈ പാക്കിങ്ങിൽ
നമ്മളിതിനകത്ത് നമ്മുടെ എല്ലാ മസാലകളും മറ്റേ കവറിങ് വരുന്ന എല്ലാ മസാലകളും ഇതിനകത്ത് നമുക്ക് നീറ്റായിട്ട് ചെയ്യാം. ഏഹ് അപ്പോൾ നമ്മൾ മല്ലി, മുളക്, അതിനുള്ള മഞ്ഞൾ, അപ്പോൾ ചിക്കൻ അങ്ങനെ എന്ത് masala packing cover P P കവറിൽ
എത്ര കിലോ വരെ ഏറ്റവും ഇത് എത്ര കിലോ വരെ പോകുന്നത്
അഞ്ച് കിലോ വരെ ഞങ്ങൾ പാക്ക് ചെയ്യാം.
അഞ്ച് അഞ്ച് കിലോ വരെ നമുക്ക് ചെയ്യാം.
പാക്ക് ചെയ്യാം? അഞ്ച് കിലോ, നൂറ്, ഇരുന്നൂറൊക്കെ.
നൂറ് ഇരുന്നൂറ് എല്ലാം നമ്മുടെ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാം.
അപ്പൊ ഇതങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്.
നമുക്കിത് വേണമെങ്കിൽ താഴത്തേക്ക് പൊക്കാം. നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ ആണോ ഇവിടെ ഇങ്ങനെ ലൂസായി കൊടുത്താൽ ഇതിങ്ങനെ താഴോട്ട് വരും. മേലേക്ക് ഇതിങ്ങനെ പൊക്കി കൊടുത്താൽ ഇതിങ്ങനെ മേലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ടൈറ്റാക്കി കൊടുക്കാം. ഇതങ്ങനെ ടൈറ്റ് ആക്കാം. ആ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, അഡ്ജസ്റ്റബിൾ ആണ്.
അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ?
അപ്പോൾ അത് അതിൻ്റെ സംഭവമാണത്.
കാര്യമായിട്ട് ഒരു കിലോന്, പിന്നെ അഞ്ച് കിലോന്, രണ്ട് കിലോന്, മൂന്ന് കിലോന്, നൂറ്, ഇരുന്നൂറ് എല്ലാം.
നൂറ് ഗ്രാം അല്ല,
നമുക്ക് പാക്കിംഗ് കവറിന് അതിന് നമുക്ക് എന്തും പാക്ക് ചെയ്യാം. അതാണ്
ഇത് ഈ സാധനം ഇത് ഇത് ഇതൊക്കെ അവിടെ പാക്ക് ചെയ്ത് തരുന്നത്.
ഇനി ഈ മസാലകളൊക്കെ ഒന്ന് പരിചയപ്പെടാൻ പറ്റും.
അതാ ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്താണല്ലോ.
ആദ്യമായി
അതിപ്പോ എത്ര എത്ര ഗ്രാമിന്റെ മസാലപ്പൊടിയാണ്?
ഇത് കാൽ കിലോൻ്റെ മുളക് പൊടിയാണ്
ഇത് കാക്കി
മുളക് പൊടി,
പൊടിയാണ്. അതുപോലെ ഇതിപ്പോൾ അങ്ങനെ കാൽ കിലോൻ്റെ മഞ്ഞൾപ്പൊടിയാണ്.
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി, ആദി
മഞ്ഞൾപ്പൊടി ഹാദി നമ്മളെ നമ്മളെ ബ്രാൻഡിൻ്റെയാണ്. എല്ലാം നമ്മളെ ബ്രാൻഡ്, പുറത്തുനിന്ന് ബ്രാൻഡില്ല കേട്ടോ, എല്ലാം നമ്മൾ ചെയ്യുന്നതാണ്.
ബ്രാൻഡ് എല്ലാം
എല്ലാ ബ്രാൻഡും നമ്മുടേതാണ്.
ഞങ്ങളിവിടെ മറ്റ് സപ്ലയർ സപ്ലൈ ചെയ്യുന്ന മാതിരി കൂട്ടത്തിൽ വേറെ ആരുടെയും
അല്ലേ?
പിന്നെ ഇതാണ് നമ്മൾ ഇത് നമ്മൾ ആട്ടിയത്. അപ്പോൾ നമ്മൾ അപ്പം ആ മെഷീനിൽ ആട്ടിയ സംഭവമാണ്. അപ്പോൾ നമ്മളിത് എള്ള് കൂടി വെളിച്ചെണ്ണയും കൂടിയിട്ട്
നമ്മുടെ ചെറിയ സ്പില്ലറിൽ
എള്ളും കൂടി മിക്സഡ് ആയിട്ടാണ്.
എള്ളും വെളിച്ചെണ്ണയും കൂടി മിക്സ് ആയിട്ടുള്ള സംഭവമാണ്.
ആ, ഇതിപ്പോ എന്തിനാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്?
അത് തീപ്പൊള്ളലടക്കുന്നത് ഒരു ബെസ്റ്റാണ്
ബസ് ആ
തീ പൊള്ളൽ വെസ്റ്റാ.
ബെസ്റ്റാണ്.
ആ,
ആ
അപ്പൊ
അപ്പൊ നമ്മളങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട് കുട്ടികൾക്ക് തേക്കാൻ അതിന് നല്ല സംഭവമാണ്.
കുട്ടികൾക്ക് തേച്ചാൽ തേച്ച് കുളിക്കാൻ ചൂട് ചൂട് കുരു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ, ആ ചൂട് തീ പൊള്ളലേക്ക് ബെറ്റർ ആണ്. വെളിച്ചെണ്ണ എള്ളും കൂടി മിക്സ് ആക്കി രണ്ട് സമാസമാണ്.
എള്ളു സമാസം
പുതിയ അറിവുള്ള ആ ടൈപ്പ്. അത് ചെറിയ കുപ്പി
ആ ഇതിൽ
അതെ, ചെറിയ കുപ്പി വലിയ
എത്രന്റെ ഒക്കെ കുപ്പികളുണ്ട്.
ഈ ഇതിപ്പോൾ ഇരുന്നൂറ് മില്ലിയാണ്, ഈ ഇത് നൂറ് മില്ലിയാണ്.
ഇപ്പൊ എന്താ ഇപ്പൊ വില പറയണോട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഒന്നുമില്ല.
അല്ല വില കുഴപ്പമില്ല. നമുക്കിപ്പോൾ
ഇപ്പത്തെ വില ഇനി നമുക്ക് പിന്നത്തെ പറയേണ്ട ആവശ്യമില്ല.
ഞങ്ങളിപ്പോ മാത്രമുള്ള വില
അല്ല, നമ്മളിത് ഇന്നത്തെ റേറ്റ് പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരാൾ ഇരുന്നൂറ് മില്ലി മേടിക്കുകയാണെങ്കിൽ എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഇന്നത്തെ വില നാളെ പറയാം.
ആ പ്യുവർ ഇന്നത്തെ വില, നാളെ എങ്ങനെ പറയാൻ പറ്റില്ല. ഇത് പ്യുവറാണോ സംഭവം, അതിനകത്തൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നമ്മൾ തന്നെ ഇപ്പം മെഷീനിൽ വേട്ടിയെടുക്കുന്നതാണ്. എള്ള് വെളിച്ചെണ്ണയും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇരുന്നൂറ് മില്ലിക്ക് എൺപത് രൂപയാണ് നമ്മുടെ വില.
എള്ള് എള്ള് നല്ല
ആ മറ്റേ ചെറുതിനാണെങ്കിൽ
ഇതാ ഇതിന് നാൽപ്പത്തഞ്ച് രൂപ വരും
എള്ള് എള്ള് നല്ല ഡ്രൈ ചെയ്തിട്ടാണ്.
ആ നാൽപ്പത്തഞ്ച്.
നമ്മുടെ റേറ്റിൽ.
അത് എത്രയാണ്?
ഇത് ഇതിന് ചെറുത് നൂറ് ഗ്രാമാണ്, നൂറ് ഗ്രാം.
നാൽപ്പത്തഞ്ച് രൂപ.
ആ
അപ്പൊ നല്ലൊരു പുതിയ അറിവാണ്. തീപ്പൊള്ളൽ ഏറ്റ് കഴിഞ്ഞാൽ പിന്നെ
ആ ചൂട്
ആ ബെസ്റ്റാണ് നമ്പർ വൺ.
ആ അപ്പൊ നമ്മുടെ കുട്ടികൾ പിന്നെ അതേ ചൂട് കുരു
അതെ,
ചൂട് കുരു
ഏറ്റവും ബെറ്ററാണ്.
അതിനൊക്കെ അതിനൊക്കെ പറ്റും, അതിനൊക്കെ പറ്റും.
അതിന് വേണ്ടി
പിന്നെ വേറെ മസാലകൾ എന്തൊക്കെയാണ് പിന്നെ പാക്കറ്റിലുള്ളത്?
വേറെ മസാല ഇപ്പോൾ നമ്മൾ നമ്മൾ പാക്കറ്റ് നമുക്കെല്ലാം ബോട്ടിലാണ്. അങ്ങനെ വീട്ടിൽ വീട്ടിലുള്ള സ്വഭാവമാണ്.
ആ, ബോട്ടിൽ
നമ്മളത് നമ്മൾ നാനൂറ് ഗ്രാം മല്ലിപ്പൊടിയാണ്, വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ്.
മല്ലിപ്പൊടി. ആ, മല്ലിപ്പൊടി.
ഇത് നമ്മളിങ്ങനെ വീട്ടുകളിൽ ഇപ്പോൾ കൊടുക്കുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് ചെയ്യുന്ന സംഭവമാണ്.
ആ
അതിൽ തന്നെ അതിലിതാ മുളക് പൊടിയുണ്ട്,
അതിന്റെ
മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടിയുണ്ട്.
മഞ്ഞൾപ്പൊടി അതിന് അത് നൂറ് ഗ്രാം അല്ലേ?
ഇതതിൻ്റെ ഇരുന്നൂറ് ഗ്രാമാണ്. ഇതിപ്പോൾ ഇത് ഇരുന്നൂറ് ഗ്രാമാണ് മഞ്ഞൾ.
ആ, ഇരുന്നൂറ് ഗ്രാം.
ഇത് സാമ്പാർ പൊടിയാണ്, ഇരുന്നൂറ് ഗ്രാമിന് സാമ്പാർ പൊടി, നമ്മുടെ നാടൻ സാമ്പാർ പൊടിയാണ്, നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ അതെ ഇത് ഇത് നമ്മുടെ മറ്റേ മീറ്റ് മസാലയാണ്.
അതിന്റെ തൈ മാറ്റി, സാമ്പാറിന്റെ തൈ മാറ്റി.
ആ ഓ, മീറ്റ് മസാല.
നമ്മൾ മീറ്റ് മസാല ആദ്യ ആദ്യ ബ്രാൻഡ് തന്നെയാണ്.
ആ ആ അല്ലേ?
നമ്മളൊരു ബ്രാൻഡിന് പുറത്തുനിന്നില്ല, ഒക്കെ നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ്.
ഇല്ല. ആ,
ആ അതാണ് നമ്മുടെ ക്വാളിറ്റി. വേറൊരു ക്വാളിറ്റി പുറത്തുനിന്നില്ല.
ആ മുകളിൽ ഈ ക്വാണ്ടിറ്റി തന്നെയാണ് അല്ലേ?
ഈ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ അതിങ്ങനെ ചെയ്യുന്നത്.
ആ ക്വാളിറ്റി ക്വാണ്ടിറ്റി. പിന്നെ അടിയിലുള്ള ചെറുത് ഇത് എത്ര?
നമ്മൾ ഇതൊക്കെ ഇപ്പം നൂറ് ഗ്രാമിൻ്റെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് നൂറ് ഗ്രാമിൻ്റെയാണ് ബോട്ടിൽ.
എല്ലാം എല്ലാം
അല്ലാണ്ട് ഇപ്പം നമ്മൾ ചിക്കൻ മസാല നൂറ് ഗ്രാമിൻ്റെ ചിക്കൻ മസാല, നൂറ് ഗ്രാമിൻ്റെതാ ഗരം മസാല, സാമ്പാർ പൊടി, അങ്ങനെ എല്ലാ മസാല ഐറ്റങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഗരം മസാല
എല്ലാ മസാലപ്പൊടി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഇതൊക്കെ ഈ ഇതേ ഐറ്റം പാക്കിംഗ് തന്നെയാണ്.
ഇതൊക്കെ പാക്കിംഗ് ആണ് പറഞ്ഞില്ലേ. ഇതിപ്പോൾ ഹാഫ് കെ ജി ആണിത്. ആ മല്ലിപ്പൊടി ഞങ്ങൾ നാടൻ മല്ലിപ്പൊടി നമ്മൾ ഉണക്കി കഴുകി വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കുന്നതാണ് മല്ലിപ്പൊടി.
അതിപ്പോ എത്ര ഗ്രാമാണത്?
ഇത് അര കിലോ ആണ്, അര കിലോ മല്ലിപ്പൊടിയാണ്. അതിൽ തന്നെ പാക്കിങ്ങിൽ നല്ല
നല്ല മുളക് പൊടി.
മുളക് പൊടിയാണ്, നല്ല കഴുകി ഉണക്കി വൃത്തിയാക്കി ചെയ്യുന്നത്.
ഈ വേറൊരു മുളകുണ്ടല്ലോ, കാശ്മീരി ചെയ്യുന്നില്ല.
കാശ്മീർ അത് നമ്മൾ ചെയ്യുന്നില്ല. ചെയ്യുന്നത് ആ നമ്മളിതപ്പോൾ
അത് നമ്മൾ ആ
അത് ഓർഡർ അനുസരിച്ച്
ചെയ്യുന്നുള്ളൂ.
കാശ്മീരി കുറച്ച് കോസ്റ്റ്ലി ആണോ?
ഓർഡർ
അങ്ങനെ കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലിയാണ്, കാശ്മീർ കോസ്റ്റ്ലി കൂടും.
അത് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രം
ആ ആ അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കും.
ഓർഡർ ഉണ്ടെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഇതിപ്പോ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്തപ്പോ കസ്റ്റമർ ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്ന് കൂടുതൽ ക്വാണ്ടിറ്റി ചോദിച്ചാൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ? എങ്ങനെയാണ് എത്തിച്ചു
അത് നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്ര വേണമെങ്കിലും
കൊടുക്കും?
ആ അത് അങ്ങനെ എല്ലാം ഉണ്ട്.
പിന്നെ കല്യാണ പാർട്ടി അങ്ങനെ
എല്ലാ പാർട്ടിക്കും
എത്തിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ എത്തിച്ചു കൊടുക്കും. ഇപ്പൊ കൂടുതൽ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ഞങ്ങളുടെ മസാലപ്പൊടികൾക്ക് ഏത് ഓർഡർ വന്നാലും ഞങ്ങൾ
ആ എത്തിച്ചു കൊടുക്കും. ഇപ്പൊ പിന്നെ ബൾക്കായിട്ട് ഇപ്പൊ ഹോൾസെയിൽ റേറ്റിന് ഹോൾസെയിൽ
അതേമാതിരി അരിപ്പൊടി അരിപ്പൊടി കിട്ടും.
നമ്മൾ ഹോൾസെയിൽ നമ്മൾ ആ ഹോൾസെയിൽ സ്റ്റോക്കില്ല, ഹോൾസെയിലായിട്ട് നമ്മൾ
അരിപ്പൊടി സ്റ്റോക്കില്ലല്ലോ.
കൊടുക്കും.
ചെയ്യുന്ന കൊടുക്കുന്നുണ്ട് ഏറ്റവും.
അരിപ്പൊടികൾ ഇറക്കിനോ?
ആ ആ
ആ ഉണ്ട്, അരിപ്പൊടിയുണ്ട്. അത് അരിപ്പൊടിയുണ്ട്, അല്ലാതെ പുട്ടുപൊടിയുണ്ട്.
ഉണ്ട്. ആ പുട്ടുപൊടി.
പിന്നെ നല്ല അരിപ്പൊടിയുണ്ട്, നല്ല അരിയാണ്.
അതിപ്പോ അരിപ്പൊടി ഞാൻ ഇവിടെ തയ്യാറാക്കുന്നതാണോ?
അതൊക്കെ ഇവിടെ തന്നെ ഒക്കെ പൊടിച്ച് നമ്മൾ എല്ലാം ഇവിടെ ചെയ്യും.
നോമ്പിന് കൊടുക്കുന്നത്
അങ്ങനെ കൊടുത്തത് അരിപ്പൊടി സ്റ്റോക്ക് ഇടാൻ പറ്റില്ല.
നോമ്പ് കൊടുക്കും. നോമ്പിന് അഞ്ച് കിലോന്റെ പത്ത് കിലോന്റെ പാക്കറ്റ്
നമ്മൾ അങ്ങനെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്.
തന്നെ
ആ ഓർഡർ അനുസരിച്ച് എടുത്ത് നമ്മൾ അപ്പം പാക്ക് ചെയ്ത് അപ്പം ഫ്രഷായിട്ട് ആദ്യം എല്ലാം ആദ്യ ബ്രാൻഡ്
ഈ ഹാദിയറുടെ ബ്രാൻഡിൽ തന്നെ
ഇല്ല,
അരിപ്പൊടി, പുട്ടുപൊടി എല്ലാം ആദ്യ ബ്രാൻഡിലാണ്.
എല്ലാം അരിപ്പൊടി, ഇടിയപ്പം,
ഇടിയപ്പം അങ്ങനെയൊക്കെ അതൊക്കെ എല്ലാം അതെല്ലാം ചെയ്യും. ഇതെല്ലാം. ആ അപ്പം നേരത്തെ കണ്ടല്ലോ വെളിച്ചെണ്ണ അവിടെ നമ്മൾ എടുത്ത് വെച്ച് അവിടെ നിന്ന് ഇങ്ങോട്ടത് എടുത്ത മതിക്ക് ഒഴിച്ച് ഒഴിക്കുമ്പോൾ ഇത് ഇത് എല്ലാ
വെളിച്ചെണ്ണ. ആ ഒഴിക്കും. ഇവിടെ എത്ര ദിവസം കഴിഞ്ഞാൽ വെളിച്ചെണ്ണ? അപ്പൊ ശരിക്കും മൂന്ന് ദിവസം,
മൂന്നോ നാല് ദിവസം
രണ്ട് ദിവസമായാലും വെളിച്ചെണ്ണ അങ്ങനെ
മൂന്ന് ദിവസം, രണ്ട് ദിവസം. അപ്പൊ ഫിൽറ്റർ ശരിക്കും തെളിഞ്ഞിട്ടുണ്ടാവും.
തെളിഞ്ഞുണ്ട്, തെളിഞ്ഞ വെളിച്ചെണ്ണ.
തെളിയാൻ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണ്ടോ?
ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ തുണി വെച്ചിട്ട്
തുണി തുണി
ആ തുണി
നമ്മൾ തുണി വെച്ച് ഫിൽട്ടർ ചെയ്യുന്നതാണ്.
തുണി വെച്ച് രണ്ട് മൂന്ന്
ആ എന്നിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കും.
അയക്ക് ഒഴിച്ച് കൊടുക്കുക നമ്മൾ.
പ്രാവശ്യം
അതന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അത് അത് കറക്റ്റ് വെളിച്ചെണ്ണ നല്ല നല്ല പ്യുവർ വെളിച്ചെണ്ണയായിട്ട് കിട്ടും.
അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ല നല്ല വെളിച്ചെണ്ണ
ഒരു ഒരു കാര്യം
ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്യുന്ന പോലെ.
അത് ഞങ്ങൾ അതിൻ്റെ ആ വേസ്റ്റ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ വേസ്റ്റ് അല്ലേ?
വേസ്റ്റ് കാണിച്ചത്
ആ
വേസ്റ്റ് എങ്ങനെ കുറവാണ്? എങ്ങനെയുണ്ട് ഇപ്പൊ ഇതിന് നമ്മൾ?
അത് അത് ഉണ്ടാവും. എങ്ങനെ രണ്ട് തരത്തിലുണ്ടാവും. പിണ്ണാക്കും ഉണ്ടാവും.
ആ
പിന്നെ എണ്ണയിലത്തെ ഞങ്ങൾ ഇതല്ലേ എടുത്ത് വെക്കണില്ലേ, എന്താണ് ഫിൽറ്റർ ചെയ്യാൻ വെക്കണില്ലേ,
ആ ആ ആ ആ
ഇതാണ് നമ്മൾ ഫിൽട്ടർ ചെയ്ത വെളിച്ചെണ്ണ ഏതാണ്.
ഫിൽറ്റർ ചെയ്യാൻ വെക്കുന്ന.
ഫിൽട്ടർ നമ്മൾ നാടൻ രീതിയിൽ തുണി വെച്ച് ചെയ്യുന്നതാണ്. അല്ലാതെ പിന്നെ ഫിൽറ്ററിങ്ങോ അങ്ങനെയൊന്നുമില്ല. ആ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും.
ഒന്നുമില്ല അല്ലേ?
ഇതിപ്പോ ഒരു ലിറ്ററിന്റെ ബോട്ടിലാണ്.
തൊള്ളായിരം മില്ലി അതിനാണ് കണക്ക്, ഒരു ലിറ്റർ. ആ ആ
ഇനി ലേബലൊട്ടിക്കും.
ലേബൽ ഒട്ടിക്കും. ലേബൽ ഒട്ടിച്ച് നമ്മൾ ഇതൊക്കെ സീൽ ചെയ്തിട്ട് നമ്മൾ ബ്രാൻഡിൽ നമ്മൾ ചെയ്യുന്നതാണ്.
ആ എൻ്റെ പത്താമത്തെ വയസ്സിലേ പാപ്പാൻ്റെ കൂടെ, പാപ്പ സുഖമില്ലാണ്ട് ഞാനായിരുന്നു.
ആ ആ ആ
പിന്നെ ഞാൻ ഗൾഫിൽ പോയി, പിന്നെ മില്ലൊക്കെ ഞങ്ങൾ വിറ്റു. പാപ്പ ഏഹ് നോക്കാനാളില്ലാണ്ട്. പിന്നെ ഇപ്പൊ എൻ്റെ മനസ്സിൽ തോന്നിയ ആശയം
ഇതാണ് നമ്മളെ ഹാദി ബ്രാൻഡ്.
നമ്മൾ കടകൾ ഇതാണ് നമ്മൾ ആ ആ സ്റ്റിക്കർ ഉണ്ട് ഉണ്ട് ഒട്ടിക്കാം.
ആ സ്റ്റിക്കർ ഉണ്ടോ? സ്റ്റിക്കർ
ഇത് നമ്മുടെ സ്റ്റിക്കറാണ്, നമ്മുടെ വെളിച്ചെണ്ണയ്ക്കുള്ള സ്റ്റിക്കറാണ്.
പഞ്ച് ചെയ്യലുണ്ട് അതിങ്ങനെ ഇല്ലല്ലോ.
ആ ഇല്ല, ഇത് ഇത് സീലാണ്.
ഇല്ലല്ലേ, അതിലൊക്കെ നോക്കാം.
ആ ശരി.
ആ
മൂടി മൂടി അടിച്ച്
മുട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ.
ആ അത് മൊത്തം മതി.
ആ ആ ആ ഓക്കെ ഓക്കെ.
വെച്ചാൽ ഇങ്ങനെ വെക്കണം, വെക്കണം. നോക്കാം.
ആ
ആ ഒക്കെയാണ് പേര്.
ആ
ഒരു ചെറിയൊരു കാര്യം കൂടി ചോദിക്കണം. ഞാനിപ്പോ നമ്മൾ യൂണിറ്റൊക്കെ പരിചയപ്പെട്ടു, നിങ്ങളെ പ്രോഡക്റ്റ് ഒക്കെ പരിചയപ്പെട്ടു.
ആയിക്കോട്ടെ. ഉം ഉം
അപ്പൊ ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങാനുള്ള നിങ്ങളൊരു പ്രചോദനം, നിങ്ങൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഒരു മില്ലൊക്കെ നടത്തുന്ന ആളാണോ അല്ലെങ്കിൽ
ഉം അതെ അതെ ഞാൻ എൻ്റെ ഞങ്ങളുടെ കുടുംബത്തിലെ ഉപജീവനമാർഗം മില്ലായിരുന്നു, എൻ്റെ വാപ്പാൻ എൻ്റെ വാപ്പാനെ.
ഇത്തരത്തിൽ
അങ്ങനെ ഞാൻ വിദ്യാഭ്യാസ കാലത്ത് വാപ്പാനെ സഹായിക്കാൻ പോയിട്ടൊക്കെ മില്ലുമായിട്ട് വളരെ ചെറുപ്പത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിൽ ഞാനിതിൻ്റെ ഓപ്പറേറ്ററും വർക്കറും അങ്ങനെ അങ്ങനെയായിട്ട് പിന്നെ വാപ്പയില്ലാത്ത സമയങ്ങളിൽ ഞാൻ തന്നെ കൊണ്ടു നടന്നിട്ടൊക്കെ ഈ രൂ എങ്ങനെ രൂപപ്പെടുത്തി അനവധി കാലം. പിന്നെ ഞാൻ സ്വന്തമായിട്ട് മില്ലിട്ട് ഒരു അറുപത്തെട്ടിലൊക്കെ വേറെ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തിയിട്ട്, കാരണം ഉപജീവനമാർഗം ഇത് മാത്രമായപ്പോൾ കുറേയൊക്കെ. എന്നിട്ട് പിന്നെ രണ്ടാമതൊരു അഞ്ചു കൊല്ലം ആ ജോലി തുറന്ന് പിന്നെ നെഹ്റു ഗ്രൂപ്പിൻ്റെ കൂടെ പോയി കോയമ്പത്തൂർ പോയി അവരെ കോളേജിൽ പഠിച്ച് വീണ്ടും വിദേശത്ത് പോയി. പിന്നെ ഞാൻ നാട്ടിൽ വന്നിട്ട് മറ്റ് ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ഇവിടെ ഈ ബിൽഡിങ് മറ്റെല്ലാം എൻ്റെ സ്വന്തം സംരംഭമാണ്. അപ്പം ഇങ്ങനെ കുറച്ച് സ്ഥലം അതിൽ ഉണ്ട്. അങ്ങനെ വ്യവസായ വകുപ്പ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പുതിയ സംരംഭങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്, തനി സബ്സിഡി കിട്ടും, തനിക്ക് തുടങ്ങണമെങ്കിൽ തുടങ്ങിക്കോ, ഞങ്ങൾ വേണ്ട സപ്പോർട്ട് ചെയ്യാമെന്ന്.
പ്രോത്സാഹനം കൊടുക്കും, സബ്സിഡി കിട്ടും.
അങ്ങനെ വ്യവസായ വകുപ്പിൻ്റെ അവർ തന്നെയാണ് ഇതിൻ്റെ പ്രോജക്ട് റിപ്പോർട്ടും എല്ലാം റെഡിയാക്കി എല്ലാം ശരിയാക്കി.
അതാണ് എവിടെ നമ്മളിപ്പോ എവിടെ
പാലക്കാടാണ് അതിന് ഓഫീസ്. പക്ഷെ നമ്മൾ അതാത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയിലുള്ള വ്യവസായ വകുപ്പിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട അവർ മുഖാന്തരമാണ് എല്ലാം ശരിയാക്കി തരുന്നത്. ഞാൻ ഇവിടെ പട്ടാമ്പിയിലെ ഓഫീസറുമായി സംസാരിച്ച് പുള്ളിയാണ് എനിക്ക് ആദ്യത്തെ പ്രചോദനം തന്ന് മൂപ്പരന്നെ എൻ്റെ അടുത്ത് ഞാൻ അഡ്രസ്സൊക്കെ വാങ്ങി പാലക്കാട്ടേക്ക് അയച്ച് പാലക്കാട് നിന്നാണ് ഇത് വന്നത്. അപ്പം എന്നോട് പറഞ്ഞു രണ്ട് മൂന്ന് കൊട്ടേഷൻ, അതിലൊരു കൊട്ടേഷൻ മിക്മാർക്കിൻ്റെ ഡ്രയറും അവരുടെ കട്ടറും അവരുടെ മിനി മിനി ഓയിൽ മില്ലും പിന്നെ സ്പില്ലറും മറ്റ് flour mill മെഷീനറികൾ തൃശ്ശൂർ ജെ കെ കമ്പനിയുടെ രണ്ട് കൊട്ടേഷൻ കൊടുത്ത് മൊത്തം പത്ത് പന്ത്രണ്ട് ലക്ഷത്തി ചില്ലാൻ രൂപയോളം ഉണ്ടായി ആയിട്ടുണ്ട്.
ഡ്രയറും ഉള്ളവർ ചിലവായിട്ടുണ്ട് ആയിട്ടുണ്ട്.
അത് പിന്നെ എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് പാസ്സാക്കി തന്നു. അപ്പോൾ ഞാൻ സ്റ്റേറ്റ് ബാങ്ക് വഴിയാണ്
ഇത് റെഡിയാക്കി കിട്ടും.
ഏഴേക്ക് എടുത്തത്.
ഒരു മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി കിട്ടും അല്ലേ?
ആ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡി.
ഏതാ സ്കീം? ഏതാണ്? പി എം ജി ബി ആണോ? പി എം ഏതാണ്?
അത് ഇത് എനിക്ക് കിട്ടിയ ഇതാണ് P M F I.
P M ആ സ്കീം വഴിയാണ് എടുത്തിട്ടുള്ളത്.
അതെ അതെ
ആ പല സ്കീമുകൾ എടുത്തിട്ടില്ലേ?
എൻ്റെ ഇത് P P M F I പ്രധാനമന്ത്രിയുടെ ഡയറക്റ്റുള്ള സ്കീം അങ്ങനെ
അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഏതൊരാൾക്കും ഇങ്ങനെ സംരംഭം തുടങ്ങുകയാണെങ്കിൽ തൊട്ട് പെട്ടെന്ന് നമുക്ക് ആലോചിക്കാൻ തൊട്ടടുത്ത പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ വ്യവസായത്തിൽ
മുനിസിപ്പാലിറ്റിയിലോ ആണ് സമീപിക്കുന്നത്. വ്യവസായ വകുപ്പാണ് ഇതിന് എല്ലാ മുൻകൈയും അവരുമായിട്ട് കാണും.
എടുത്തു തരുന്നത്. നല്ല പ്രോത്സാഹനമാണ് തരുന്നത് സംരംഭം തുടങ്ങാൻ വേണ്ടി.
അവർ നല്ല പ്രോത്സാഹനം തരുന്നത്, എല്ലാം തരുന്നത്.
ഇത് തുടങ്ങിയാൽ മതി,
ആ ബാക്കിയുള്ള സംരംഭങ്ങളെല്ലാം നമ്മുടെ സാമർഥ്യം പോലെ, കാരണം
സാമർഥ്യം പോലെ. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, നല്ല ഏരിയ നോക്കി
നല്ല ഏരിയ നോക്കി ചെയ്യണം. പിന്നെ ആ പിന്നെ ഒന്നാമത്തെ കാര്യം ഇതിലുള്ള ഏറ്റവും വലിയ വിശ്വാസമാണ്.
ഈ ഫീൽഡായിട്ട് ബന്ധം വേണം
അപ്പോൾ നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കാവൂ, നല്ലത് കൊടുക്കാവൂ.
കൊടുക്കാവും,
അതിൻ്റെ പത്ത് റുപ്യ കുറഞ്ഞാലും വേണ്ട, വരുമാനം കൂടിയ ഇതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉപജീവന മാർഗമല്ല, എന്നാലും ജനങ്ങൾക്കത് ഉപ ഉപകാരപ്രദമാണ്.
ഉപകാരപ്പെടാം. കാരണം നല്ല സാധനം കൊടുത്തിട്ട് സന്തോഷിക്കില്ലേ, നല്ല സാധനം കൊടുത്തിട്ട്.
നല്ല കാലം നിർത്തുന്നതാണ്. ആ
അപ്പോൾ അപ്പോൾ കുറെ കാര്യങ്ങൾ ഇപ്പം നമുക്ക് പറയാൻ
അതെന്താ വെച്ചാൽ അങ്ങനെ ചെയ്താൽ ഉള്ള ഗുണം, നമ്മൾ ചെയ്യുന്ന നന്മ രാജ്യത്തിനും നമുക്കും നമുക്കും ഉപകാരപ്പെടും.
സമൂഹത്തിനും നമുക്കും ഉപകാരപ്പെടും.
അല്ലാത്തൊരു പ്രൊഡക്ഷൻ ഉണ്ടാക്കി വിറ്റ് സമ്പാദ്യം മാത്രമല്ല ലക്ഷ്യം.
അത് ഇന്നലെ നാളെ അത് അല്ലേ?
ആ ആ ലക്ഷ്യം വേണ്ട.
ഓക്കെ, നല്ലൊരു മെസ്സേജാണ് നിങ്ങൾ പൊതു സമൂഹത്തിന് കൊടുത്തത്.
അതെ,
ഒരുപാട് സന്തോഷം.
അതിനു വേണ്ടി ഞങ്ങൾ നമ്മൾ പരിശ്രമിക്കുന്നു. ആ അത് നമ്മുടെ പ്രൊഡക്റ്റായിട്ട് കൊടുക്കണു. അപ്പോൾ അത് ആർക്കും വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം, കാരണം ഒരു മായവും അതിനകത്തില്ല. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട സാധനമാണ്. എനിക്കും ഞാനും തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അബൂബക്കർ അദ്ദേഹത്തിന്റെ സെയിൽസ്മാനൊക്കെ നമ്മളെ ഈ ഹാദി ഫ്ലോർ ഓയിൽ മില്ലിടം പറ്റ പപ്പടപ്പടി അല്ലേ?
ഉം.
അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെ കുറിച്ച്, ഈ manufacturing യൂണിറ്റിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. അദ്ദേഹത്തിന്റെ സെയിൽസ്മാൻ, അദ്ദേഹം അവരുടെ എക്സ്പീരിയൻസ്, അതിന്റെ സമൂഹത്തിന് എങ്ങനെയാണ് നല്ല സാധനം കൊടുക്കുക, നല്ല വെളിച്ചെണ്ണ കൊടുക്കുക, അതുപോലെ തന്നെ മറ്റ് മസാലകൾ ഏതാണെങ്കിലും യാതൊരു വിധ മായം കലരാത്ത സാധനം കൊടുക്കുക എന്നാണ് അവരെ മുദ്രാവാക്യം. ഇത് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഓക്കെ, അപ്പോൾ.
ആ.